പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വൺ വീഡിയോ നൽകിയിട്ടുണ്ട്. ദുലാരേപ്പൽ എന്ന കവിത, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. അതിലെ അക്ഷരങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്, അതൊക്കെ പോയി കാണണേ. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും അഞ്ചാം ക്ലാസ്സിലെ സയൻസ്, സോഷ്യൽ എന്നീ വിഷയങ്ങളൊക്കെ നൽകുന്നുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തത് എന്താണ് പഠിക്കാനുള്ളത്? ഒരു ചിത്രകഥയാണ്. നിങ്ങൾക്ക് ചിത്രകഥ ഇഷ്ടമാണോ? എന്താണ് ചിത്രകഥയുടെ പേര്? ടോമി ഓർ മേം. എന്താണ്? ടോമി ഓർ മേം. ആരാണ് ഈ കഥ എഴുതിയിട്ടുള്ളത്? പ്രോയ്ത്തി റോയ്. ഇതിൻ്റെ രചയിതാവ് പ്രോയ്ത്തി റോയ് ആണ്. ടോമി എന്നാൽ ഒരു പേരാണ്. ഓർ എന്നാൽ ആൻഡ്, അർത്ഥം ആൻഡ് വരും. മേം എന്നാൽ ഞാൻ. നമ്മൾ ഒരു പെൺകുട്ടീനെ കാണില്ലേ? പെൺകുട്ടിക്ക് എന്താണ് ഹിന്ദിയിൽ പറയുക? ലടുക്കി. ആൺകുട്ടിക്കോ ലടുക്ക. എങ്ങനെ എഴുതിയിട്ടുള്ളത്? ഡ, വീടുത്തെ ഡ, ടോ ചിഹ്നം എങ്ങനെയാണ് ശ്രദ്ധിച്ചില്ലേ? നീല നിറം കൊണ്ട് റൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. മാക്ക് മീ ലൈൻ അല്ലേ? മീ വള്ളിട്ടപ്പോൾ മീ ആയി. ഔ, ഔ എങ്ങനെ എഴുതിയിട്ടുള്ളത്? ആ എഴുതിൻ്റെ മുകളിൽ രണ്ട് ലൈൻ. Our, Tomy or മേം. മേം എങ്ങനെ എഴുതിയിട്ടുള്ളത്? മാൻ്റെ മുകളിൽ രണ്ട് ലൈന്. അടുത്തത് മേം നീതു ഹും. ഞാൻ നീതു ആകുന്നു. മേം ഞാൻ, നീതു കൂട്ടിൻ്റെ പേര്, ഹും ആകുന്നു, ഞാൻ നീതു ആകുന്നു. ആ എന്ന അക്ഷരത്തിന് മുകളിൽ രണ്ട് ലൈന് മേം. ന, നാക്ക് ഇടത്തേക്ക് വള്ളി നീ, വലത്തേക്ക് വള്ളിയിട്ടാൽ നീ ത തൂ, നീ തൂ ഹും. ഇനി അടുത്തത് ത താ. താ എങ്ങനെ എഴുതിയിട്ടുള്ളത്? നീല റൗണ്ട് കണ്ടില്ലേ? തീ, തീക്ക് ഇടത്തേക്കാണ് വള്ളി, തീ വലത്തേക്ക് വള്ളി, തൂ തൂ. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി മക്കളെ, എല്ലാ അക്ഷരങ്ങളുടെയും ചിഹ്നം വേണമെങ്കിൽ പറയണേ. നീതുവിന് പകരം നമ്മുടെ സ്വന്തം പേര് പറഞ്ഞൂടെ? എങ്ങനെ പറയാം? അപ്പു ആണെങ്കിൽ മേം അപ്പൂഹും, അമ്മു ആണെങ്കിൽ മേം അമ്മൂഹും. ഇനി മക്കളെ, നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞു നോക്കൂ. മേം ചേർക്കുക, എന്നിട്ട് നിങ്ങളുടെ പേര് പറയുക, ഹും, അല്ലേ? മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ കഥയൊന്ന് നോക്കാം. ഈ കഥയിലെ പ്രധാന കഥാപാത്രം നീതുവാണ് അല്ലേ? നീതു എന്താ ചെയ്യുന്നത്? ബെഡിൽ ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്. താഴെ എന്താ എഴുതിയിട്ടുള്ളത്? വ സർദിയോം കി രാത് ദി.
അത് തണുപ്പുള്ള രാത്രിയായിരുന്നു. വഹ് എന്ന് പറഞ്ഞാൽ അത്, സർദി തണുപ്പ്, രാത്ത് രാത്രി, ധ ആയിരുന്നു, ഹേ എന്നാൽ ആകുന്നു. അതെങ്ങനെ എഴുതുക? എങ്ങനെ എഴുതിയിട്ടുള്ളത് നോക്കി. വ ഹ സ വഹ് സ. ഇർ എന്നുള്ള രാക്ക് ഇർന്നും പറയും റാന്നും പറയും കേട്ടോ. പിന്നെ ദാക്ക് വള്ളിട്ടു ദി യാ. യാ എന്നതിൻ്റെ മുകളിലായിട്ട് ചെരിച്ചൊരു വര നൽകിയപ്പോൾ യോ എന്നായി അല്ലേ? ആ വരൻ്റെ മുകളിൽ അടുത്തായിട്ട് ഒരു കുത്ത് നൽകി, അപ്പോൾ യോം എന്ന് വായിക്കും. മക്കളെ, അക്ഷരങ്ങളും ചിഹ്നങ്ങളും ശരിക്കും ശ്രദ്ധിക്കണേ. ഫസ്റ്റ് പാർട്ടിൽ അക്ഷരങ്ങൾ മലയാളത്തിലും ഹിന്ദിയിലായിട്ട് നൽകിയിട്ടുണ്ട്. അത് പോയി കാണണം, അത് എഴുതിയെടുത്ത് പഠിക്കണം. ഇനി ചിഹ്നങ്ങളായിട്ട് വേറൊരു വീഡിയോ നൽകാം. അടുത്ത അക്ഷരം ഏതാണ്? കായാണ് അല്ലേ? കാക്ക് ഇടത്തേക്ക് വള്ളിട്ടപ്പോൾ കീ ആയി, വലത്തേക്ക് വള്ളിട്ടാൽ എന്താവും? കീ എന്നാവും. അപ്പോൾ വഹ് സർദിയോം കീ. കീൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം ൻ്റെ, ഉടേ, ഉള്ള ഒക്കെയാണ് കേട്ടോ. ആ നമ്മൾ ഇർ ദി നോക്കിയിട്ടില്ലല്ലോ. ഇർ ദി എങ്ങനെ എഴുതുക? ദി ഇടത്തേക്ക് വള്ളിട്ടു, അതിൻ്റെ മുകളിലായിട്ട് വലത്തേക്ക് ഒരു കൊക്ക, അതാണ് ഇർ എന്നുള്ള ചിഹ്നം. കണ്ടില്ലേ? എന്താ വായിക്കുക? സർദി. മക്കളെ, ഫസ്റ്റ് ചിത്രത്തിൽ നീതു ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ അവൾ ജനലിലൂടെ എന്തോ കേൾക്കുന്നുണ്ട്. നീതു എഴുന്നേറ്റ് ജനലിലൂടെ പുറത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ അവൾ അവിടെ എന്താ കാണുന്നത്? അവളുടെ പപ്പിക്കുഞ്ഞ് കരയാണ് അല്ലേ? തണുപ്പുള്ള രാത്രിയല്ലേ, തണുത്തിട്ടാവും കരയണത്. അടുത്ത ചിത്രത്തിൽ എന്താണ് നീതു ചെയ്യണത്? അവൾ ടോർച്ചൊക്കെ എടുത്ത് വന്നിട്ട് അവളുടെ പപ്പിക്കുഞ്ഞിനെ നോക്കുകയാണ്. മനസ്സിലായി അവളുടെ പപ്പി തണുത്തിട്ട് ഇങ്ങനെ വിറച്ച് കിടക്കുകയാണെന്നുള്ളത്. അവൾ എന്ത് ചെയ്തു? അടുത്ത ചിത്രത്തിൽ പപ്പിനെ എടുത്തിട്ട് ഒരു ബാസ്ക്കറ്റിക്ക് കിടത്തി. എന്നിട്ട് അവന് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. അതിനുശേഷം നീതു ബാസ്ക്കറ്റ് എടുത്തിട്ട് അവൾ കിടക്കുന്നതിനരികിൽ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. എന്നിട്ട് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് കിടത്തി. ഇപ്പം പപ്പി തണുപ്പൊക്കെ മാറി ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇനി അവിടെ എഴുതിയിട്ടുള്ളത് വായിക്കാം. ഉസേ ചായ് കെ സാത്ത് ബിസ്ക്കറ്റ് ഗാന ബഹുത്ത് പസന്ത് ദാ. നമ്മൾ ഫസ്റ്റ് വായിച്ചില്ലേ ടോമി ഓർമേ? ഈ പപ്പിയാണ് ടോമി. ഈ നീതു പറയാണ് ടോമിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അവൾ പറയുന്നത്. അവൻ്റെ ആദ്യത്തെ ഇഷ്ടമാണ് നീതു പറയണത്. ഉസേ ചായ് കെ സാത്ത്, അവന് ചായയുടെ കൂടെ ചായക്കൊപ്പം ബിസ്ക്കറ്റ് ഗാന ബഹുത്ത് പസന്ത് ദാ. ബിസ്ക്കറ്റ് ഗാന കഴിക്കുക, ബിസ്ക്കറ്റ് കഴിക്കുന്നത് ബഹുത്ത് പസന്ത് ദാ വളരെയധികം ഇഷ്ടമാണ്. എഴുതി നോക്കാം. ഉസേ അവന്, ചായ് ചായ, കെ കൂടെ. കെ എന്നതിന് ൻ്റെ, ഉടെ, ഉള്ള എന്നൊക്കെ അർത്ഥം വരും. നമുക്കിവിടെ വേണ്ടത് കെ കൂടെ എന്നാണ്.
ഗാന തിന്നുക, ബഹുത്ത് വളരെ, പസന്ത് ഇഷ്ടം. ബിസ്ക്കറ്റ് പറഞ്ഞാൽ ബിസ്ക്കറ്റ്, അത് നമുക്കറിയാം അല്ലേ? അടുത്തത് ഊ സ, സാക്ക് മേലെ വരട്ടപ്പോൾ സേ, ചാക്ക് ഫ്രണ്ടിൽ വരട്ടപ്പോൾ ചാ ക കെ സാ ത്ത്, ഉസേ ചായ്ക്കേ സാത്ത്. സ എന്ന അക്ഷരത്തിന് ചിഹ്നങ്ങൾ ചേർത്ത് എഴുതിയാൽ സ സാ സി സി സു സു സേ സൈ സോ സൗ. അടുത്തത് ബിസ്ക്കറ്റത്തെ ബ, ബലൂൺ ബ, ബാക്ക് വള്ളിട്ടു ബി. നമ്മൾ ഫസ്റ്റിൽ പഠിച്ചിട്ടില്ലേ ബ, ഫസ്റ്റ് ദുബാഗയിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. സാൻ്റെ പകുതി സ്, സ്കൂളിൽ എഴുതിയപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ സ്കറ്റ്, ബിസ്ക്കറ്റ്. അടുത്തത് ഖാന, ഖ നകത്തത്തെ ഗ, ഗ ന. ബഹുത്ത് എഴുതാനറിയാം. പസന്ത് പാ എഴുതി സാൻ്റെ മുകളിലൊരു കുത്തിട്ടു സം ദ് the ദയിത്ത the Pasand. Pasand the, അതിലത്തെ ധ കഥ എന്ന് എഴുതുന്ന ദായാണ്. ഓക്കെ, രണ്ടാമത്തെ ടോമിൻ്റെ ഇഷ്ടമാണ് ഓർ മേരെ സാത്ത് ഗേൽന. നീ ഇത് പറയാണ് എൻ്റെ കൂടെ കളിക്കുന്നത് അവന് ഇഷ്ടമാണ്. മേരെ എൻ്റെ, സാത്ത് കൂടെ, ഗേൽന കളിക്കുക. മേരെ സാത്ത് ഗേൽന എൻ്റെ കൂടെ കളിക്കുക എന്നുള്ളതാണ് അവൻ്റെ മറ്റൊരു ഇഷ്ടം. അടുത്ത ചിത്രം നോക്കിയേ, എന്താണ് ടോമി ചെയ്യണത്? പങ്കേക്കെ നീച്ചെ സോന. ഫാനിൻ്റെ താഴെ ഉറങ്ങുക എന്നുള്ളതാണ് ടോമിയുടെ ഇഷ്ടമുള്ള മറ്റൊരു കാര്യം. പങ്കെ ഫാൻ, നീച്ചെ താഴെ, കെ ൻ്റെ ഇവിടെ ഫാനിൻ്റെ, അതിനാണ് കെ ഉച്ചരിച്ചത്. സോന ഉറങ്ങുക. പങ്കേക്കെ നീച്ചെ സോന, ഫാനിൻ്റെ ചുവട്ടിൽ, ഫാനിൻ്റെ താഴെ ഉറങ്ങുക. അടുത്ത ചിത്രത്തിൽ നീതുവിൻ്റെ കൂടെ ടോമി പഠിക്കുകയാണ് അല്ലേ? എന്താ പറയുക? അവർ കിതാബ് പഠിന. കിതാബ് പുസ്തകം, പഠിന വായിക്കുക. മക്കളെ, ഈ ചിത്രത്തിൽ നീതു സ്കൂൾ പോവുകയാണല്ലേ? നീതു ടാറ്റയ്ക്ക് കൊടുക്കുന്നുണ്ട് ടോമിക്ക്, ടോമി തിരിച്ചു നൽകുന്നുണ്ട്. പക്ഷെ ടോമിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. നീതു സ്കൂളിൽ പോണത് ടോമിക്ക് ഇഷ്ടമുണ്ടോ എന്ന് വായിച്ചു നോക്കാം. ഉസേ മേരാ ബാഹർ ജാന ബിൽക്കുൽ അച്ചാ നഹി ലഗ്താ. ഒന്നുകൂടെ വായിക്കാം. ഉസേ മേരാ ബാഹർ ജാന ബിൽക്കുൽ അച്ചാ നഹി ലഗ്താ. ഇതിൽ വന്നിട്ടുള്ള പുതിയ അക്ഷരങ്ങൾ ജ, ച, ഛ, ചായും ചായും കൂടിയ ഛ, അച്ഛ എന്ന് എഴുതുമ്പോൾ കേട്ടോ. ല, ആ ല നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഘ, ഘങ്ങ എഴുതുന്ന ഘ. ഉസേ അവന്, മേര എന്റെ, ബാഹർ പുറത്ത്, ജാന പോവുക, ബിൽക്കുൽ തികച്ചും, അച്ഛ നല്ലത്, അച്ഛാ നഹി നല്ലതല്ല, അച്ഛാ നഹി ലഗ്താത ഇഷ്ടമായിരുന്നില്ല, നഹി ലഗ്താത നല്ലതായിട്ട് അവന് തോന്നിയിരുന്നില്ല. നീതു പുറത്തു പോകുന്നത് ടോമിക്ക് ഇഷ്ടമായിരുന്നില്ല. ഉസേ മേരാ ബാഹർ ജാന ബിൽക്കുൽ അച്ഛാ നഹി ലഗ്താത. ഞാൻ പുറത്തു പോകുന്നത് അവന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അടുത്ത ചിത്രത്തിൽ അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയാണല്ലോ. എന്തെഴുതിയിട്ടുള്ളത്? ഹം ജബ് സാത്ത് ഹോത്തെ തോ ബഹുത്ത് ഖുഷ് രഹ്തേ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടാവുമ്പോൾ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. ഹം ഞങ്ങൾ, ജബ് എപ്പോഴാണോ, സാത്ത് ഹോത്തെ ഒരുമിച്ചുണ്ടാകുന്നത്, തോ എങ്കിൽ, ബഹുത്ത് വളരെ, ഖുഷ് സന്തോഷം, ബഹുത്ത് ഖുഷ് രഹ്തേ വളരെ സന്തോഷമാകുമായിരുന്നു. ഇതിലുള്ള പുതിയ അക്ഷരം ഷ ആണ്. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ടോമിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അല്ലേ? ഉസേ ചായ്ക്കെ സാത്ത് ബിസ്ക്കറ്റ് ഖാന ബഹുത്ത് പസന്ത് ദാ. അവന് ചായന്റെ കൂടെ ബിസ്ക്കറ്റ് തിന്നുന്നത്, ബിസ്ക്കറ്റ് കഴിക്കുന്നത് അവന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അടുത്തത് അവർ മേരെ സാത്ത് ഖേൽന, എന്റെ കൂടെ കളിക്കുന്നത് അവന് ഇഷ്ടമാണ്. അടുത്തത് പങ്കേക്കെ നീച്ചെ സോന, ഫാനിന്റെ താഴെ ഉറങ്ങുന്നത് അവനിഷ്ടമാണ്. അവർ കിതാബ് പഠന, പുസ്തകം വായിക്കണത് അവനിഷ്ടമാണ് അല്ലേ? അവനിഷ്ടമില്ലാത്തത് എന്താണ്? ഉസേ മേരാ ബാഹർ ജാന ബിൽക്കുൽ അച്ഛാ നഹി ലഗ്താ താ. ഞാൻ പുറത്തു പോകുന്നത് അവന് ഇഷ്ടമുള്ള കാര്യമല്ല. മക്കളെ, ഇതുവരെ മനസ്സിലായില്ലേ? ഇനി അടുത്തതൊരു കവിതയാണ്, അത് അടുത്ത ക്ലാസ്സിൽ കാണാം.